അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുത്ബ സമാനി വുജൂദി മൽഹറുല്ലാഹി സുൽത്താനി. പ്രിയപ്പെട്ടവരെ, കർബലയെ കുറിച്ചായിരുന്നു നാം സംസാരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു സന്ദേശം അറിയിക്കുകയുണ്ടായി. നബിയെ, പ്രവാചകൻ യഹ്യ ഇബ്നു സക്കരിയ അലൈഹിസ്സലാമിനെ കൊന്നവർക്ക് പ്രതികാരമായി ഞാൻ എഴുപതിനായിരം പേരെ വധിച്ചിട്ടുണ്ട്. കൊലയിൽ പങ്കെടുത്തവർ, കൂട്ടുനിന്നവർ, അത് കണ്ടുനിന്നവർ, അതിനെതിരെ പ്രതികരിക്കാത്തവർ, ഇങ്ങനെ യഹ്യ അലൈഹിസ്സലാമിനെ കൊന്നതിന് പ്രതികാരമായി എഴുപതിനായിരം ആളുകളെ ഞാൻ വധിച്ചിട്ടുണ്ട്. നബിയെ, അങ്ങയുടെ മകളുടെ മകൻ ഹുസൈൻ അലൈഹിസ്സലാം മഹാനവറുകളെ കൊന്നതിന് പ്രതികാരമായി ഞാൻ എഴുപതിനായിരം പേരെ വധിക്കും, വീണ്ടും ഒരു എഴുപതിനായിരം പേരെ വധിക്കും. അതങ്ങനെ തന്നെ സംഭവിച്ചു. ഇതുപോലൊരു മുഹറം പത്താം ദിവസം ഹിജ്റ അറുപത്തിയേഴിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ നേതൃത്വം കൊടുത്ത ഇബ്നു സിയാദിനെയും കൂടെയുണ്ടായിരുന്ന ഒരുപാട് പേരെയും വധിക്കുകയുണ്ടായി. മഹാനവറുകളെ കൊല ചെയ്യുന്നതിൽ പങ്കെടുത്തവർ, കൂട്ടുനിന്നവർ, കണ്ടുനിന്നവർ, അതിനെതിരെ പ്രതികരിക്കാത്തവർ, അനുകൂലിച്ചവർ, ഇങ്ങനെ പലരുമുണ്ട് ഈ രണ്ട് എഴുപതിനായിരങ്ങളിലായി. അതുപോലെ കൂഫയിൽ ഒരു കുഷ്ഠരോഗം വ്യാപിച്ചു. ഹുസൈൻ അലൈഹിസ്സലാമിനെ വധിക്കുന്നത് കണ്ടുനിന്ന ആയിരത്തി അഞ്ഞൂറ് പേർ അതിൽ അന്ധരായി, കണ്ണു കാണാത്തവരായി. അള്ളാഹു പ്രതികാരം ചെയ്യുന്നത് നോക്കണം. ഹുസൈനി ബ്രാഹ്മണർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബ്രാഹ്മണരുണ്ട് ഹിന്ദുമതവിശ്വാസികളിൽ. അവർ ഇന്ന് അവരുടെ ശൃംഖല മധ്യപ്രദേശിലും രാജസ്ഥാനിലും താമസിക്കുന്നുണ്ട്. ഇറാഖിൽ ഹുസൈൻ അലൈഹിസ്സലാമിനെതിരെ യസീദ് പട നയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ പ്രവാചക പ്രഭുവിൻ്റെ കണ്ണിലുണ്ണിയായ പൊന്നോമന പുത്രനായ ഹുസൈൻ അലൈഹിസ്സലാമിനെ കൊല്ലാൻ യസീദും പട്ടാളവും ഇറങ്ങി എന്നറിഞ്ഞപ്പോൾ അങ്ങേയറ്റത്തെ പ്രവാചക പ്രേമം കാരണം ഈ ഹിന്ദു സഹോദരന്മാർ, ഈ ബ്രാഹ്മണ വിശ്വാസികൾ നേരെ ഇറാഖിലേക്ക് യാത്ര പുറപ്പെട്ടു. ആരോഗ്യമുള്ളവർ യാത്ര പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോഴേക്കും കർബല അവസാനിച്ചിരുന്നു. ഹുസൈൻ അലൈഹിസ്സലാം ഷഹീദായി. അങ്ങനെ അവർ അവിടെ തന്നെ താമസിച്ചു. ഹുസൈൻ അലൈഹിസ്സലാമിനെ കൊല ചെയ്യാൻ നേതൃത്വം കൊടുത്ത ഇബ്നു സിയാദിനെതിരെ പടപ്പുറപ്പാടുമായി ഇറങ്ങിത്തിരിച്ച മുഖ്താർ സഖഫിയുടെ പട്ടാളത്തിൽ ഇവർ പങ്കുചേർത്തു. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നവർക്കെതിരെ ഇവർ യുദ്ധം നയിച്ചു. മുഖ്താർ സഖഫിയുടെ കൂടെ നിന്ന് അവർ പലരും ഷഹീദായി. ഹുസൈനി ബ്രാഹ്മണർ. അവരിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകർക്കെതിരെ നടത്തിയ യുദ്ധത്തിൽ പങ്കുചേരാൻ കഴിയാത്ത പ്രായം ചെന്നവരും രോഗികളുമൊക്കെ ആയിട്ടുള്ളവർ, അവരുടെ ശൃംഖലയാണ് ഇന്ന് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമുള്ളത്. അവർ ഇന്നും ആശൂറാ ദിനം വരുമ്പോൾ ഹുസൈൻ അലൈഹിസ്സലാമിൻ്റെ പ്രത്യേകമായ പരിപാടികൾ, അനുസ്മരണ പരിപാടികൾ നടത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല ജാതി മതഭേദമന്യേ പ്രപഞ്ചമഖിലം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകർക്കെതിരെ തിരിച്ചുവിടുകയാണ്. അള്ളാഹുവിനെ അങ്ങേയറ്റം ചൊടിപ്പിച്ച ഒരു പ്രതിഭാസമായിരുന്നു അത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം ദുഃഖിപ്പിച്ച ഒരു പ്രതിഭാസമായിരുന്നു അത്.
പ്രപഞ്ചം ഒന്നടങ്കം ദുഃഖിച്ചു. ചരിത്രം പറയുന്നു, ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹി ഇസ്ലാമിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം, കർബലക്ക് ശേഷം ദിവസങ്ങളോളം സൂര്യൻ ഉദയാസ്തമയങ്ങളിൽ രക്ത രക്തത്തിന്റെ നിറമുള്ള കിരണങ്ങളുമായിട്ടായിരുന്നു ഉദിച്ചിരുന്നതും അസ്തമിച്ചിരുന്നതും എന്ന്. ദുഃഖം, അങ്ങേയറ്റത്തെ ദുഃഖം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കല്ലുയർത്തി നോക്കിയാൽ ആ കല്ലിനടിയിൽ രക്തം പ്രത്യക്ഷപ്പെടുമായിരുന്നു. ആറ് മാസത്തോളം അത് കാണാൻ കഴിഞ്ഞു എന്ന് ചരിത്രകാരന്മാർ പറയും. പ്രപഞ്ചമാസകലം ദുഃഖത്തിലാണ്ടുപോയ ഒരു സംഭവമായിരുന്നു അത്. അള്ളാഹുവിനെ ഏറെ ചൊടിപ്പിച്ച, അത് കാരണം അള്ളാഹു പല പരമാവധി പല രീതിയിൽ അതിന് പ്രതികാരം ചോദിച്ച ഒരു സംഭവമായിരുന്നു അത്. ഇവിടെ നാം സഹോദരങ്ങളെ ഗൗരവപൂർവം ആലോചിക്കേണ്ടതായ ഒരു സംഗതി, ഇങ്ങനെ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിന്റെ കഷ്ണം, കണ്ണിലുണ്ണി ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹി സ്വലാമിനെ ഈ രീതിയിൽ വധിക്കാൻ തുനിഞ്ഞതാരാണ്? മഹാനവർകൾക്കെതിരെ, മഹാനവർകളുടെ കുടുംബങ്ങൾക്കെതിരെ ഈ രീതിയിൽ പട നയിച്ചത് ആരായിരുന്നു? യസീദ്. യസീദ് ആരാണ്? മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ. മുആവിയ റളിയല്ലാഹു അൻഹു ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നി ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ, അളിയന്റെ മകൻ, ഭാര്യാ സഹോദരന്റെ മകനാണ് യസീദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യാ സഹോദരന്റെ അളിയന്റെ മകനായിരുന്നു യസീദ്. ആ യസീദാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിലുണ്ണിയായ കരളിന്റെ കഷ്ണമായ ഹുസൈൻ അലൈഹിസ്സലാമിനെതിരെ ഈ രീതിയിൽ അള്ളാഹുവിനെയും തിരുദൂതരെയും പ്രപഞ്ചമാസകലത്തെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് വലിയ പടനയിച്ച് മഹാനവറുകളുടെ തലവിച്ഛേദിച്ച് കുന്തത്തിൽ നാട്ടിയ സംഭവം ചെയ്തത് സ്വന്തക്കാരനായി, ഏറെ പ്രിയപ്പെട്ടവനായി, ഉല്ലാസയാത്രയിലൊക്കെ ഒരുമിച്ച് പോകേണ്ടവർ, ഒരു പാത്രത്തിൽ ഉണ്ണേണ്ടവർ, അവരുടെ ഭാഗത്ത് നിന്നാണ് ഇത് സംഭവിച്ചത്. പിന്നെ മറ്റൊരാളാരായിരുന്നു? സൈനിക കമാൻഡർ, യസീദിന്റെ സൈനിക കമാൻഡറായിരുന്ന ഉമർ ബിൻ സഅദ്. ആരാണത്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആരാണ്? ഖാമിസു ഹംസത്തിൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ അഞ്ചാമതായി വന്ന മഹൽ വ്യക്തിത്വം, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹൽ വ്യക്തിത്വം. ഉഹദ് യുദ്ധത്തിൽ ശത്രുക്കൾ എയ്തിരുന്ന അമ്പുകൾ മൊത്തം പെറുക്കിയെടുത്ത് സഅദിന്റെ കയ്യിൽ ഏൽപ്പിക്കൂ, സഅദ് അമ്പെയ്യട്ടെ, സഅദ് ശത്രുക്കൾക്ക് നേരെ അമ്പെറിയട്ടെ. ഇർമി ഫിദാക അബി വ ഉമ്മി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്ങേയറ്റത്തെ തൃപ്തി കാരണം സഅദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി തൻ്റെ ഉമ്മയെയും ഉപ്പയെയും ഞാൻ സഅദേ അങ്ങേക്ക് വേണ്ടി എന്ന് വരെ പറഞ്ഞ അത്രമാത്രം തൃപ്തി സഅദ് എന്നവരോടുണ്ടായി. ഉഹദ് യുദ്ധത്തിൽ നിർണായക ഘട്ടത്തിൽ അമ്പെയ്തുകൊണ്ട് ശത്രുക്കളെ വീഴ്ത്തിയത് കാരണം ആ തൃപ്തിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകെ ഒരാൾക്ക് മാത്രമാണ് അങ്ങനെയൊരു വലിയൊരു വാക്ക് പറഞ്ഞ് ഉപഹാരം നൽകിയിരിക്കുന്നത്, ഫിദാക അബീ വ ഉമ്മി. ആ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മകനായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നോമന പുത്രനായ ഹുസൈൻ അലൈഹി ഇസ്ലാമിനെതിരെ പട നയിച്ചത്. ഒരഭിപ്രായ പ്രകാരം പരിശുദ്ധമായ ശിരസിൽ നിന്ന് തല മാറ്റിയെടുത്തത് അവനായിരുന്നു. എന്താണ് സംഭവിക്കുന്നത് സഹോദരങ്ങളെ? അന്ന് അത്രമേൽ അടുത്തവരും അത്രമേൽ സ്വന്തക്കാരുമായിരുന്നവർ പിന്നീട് അള്ളാഹുവിനെയും തിരുദൂതരെയും ചൊടിപ്പിച്ചുകൊണ്ട് പ്രപഞ്ചമാസകലം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് അത്രമാത്രം കൊടുംക്രൂരത ചെയ്യാൻ തുനിഞ്ഞത് ഈ സ്വന്തക്കാരും ഈ ഉറ്റവരും ഉടയവരും തന്നെയാണ്. ഇങ്ങനെ ഓരോരുത്തരെയും പരിശോധിച്ചാൽ ഉറ്റവരും ഉടയവരുമായിട്ടുള്ള ഒരുപാട് ആളുകളാണ് ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹി ഇസ്ലാമിനെതിരെ പടയോട്ടം നയിക്കാനുണ്ടായത്. ആ ഭാഗം അവിടെ ഓർത്തു വെക്കുക. ഇനി മറ്റൊരു ഭാഗം, കാലചക്രം കറങ്ങുകയാണ്. ഒരു വട്ടം പൂർത്തിയാക്കിയാൽ ആവർത്തനമാണ്. ഭൂമി ഒരു വട്ടം പൂർത്തിയാക്കാൻ ഇരുപത്തിനാല് മണിക്കൂറാണ്. ഇന്ന് സൂര്യാസ്തമയത്തോടെ ഭൂമിയുടെ കറക്കം തുടങ്ങിയതായി നാം സങ്കല്പിച്ചാൽ പാതിരാവാകുന്നു, ശേഷം നേരം പുലരുന്നു, നട്ടുച്ചയാകുന്നു, വൈകുന്നേരം, വീണ്ടും സൂര്യാസ്തമയം. ചന്ദ്രൻ ഒരു വട്ടം പൂർത്തിയാക്കാൻ ഒരു മാസമാണ് എടുക്കുന്നത്. മുപ്പത് ദിവസം പൂർത്തിയാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ആവർത്തനമാണ്. സൂര്യൻ പന്ത്രണ്ട് മാസം കൊണ്ടാണ് ഒരു വട്ടം പൂർത്തിയാക്കുന്നത്. ജനുവരി തുടങ്ങിക്കഴിഞ്ഞാൽ ഡിസംബർ, ഡിസംബർ കഴിഞ്ഞാൽ മറ്റൊരു മാസമല്ല, വീണ്ടും ജനുവരിയിലേക്ക് തന്നെയാണ് വരുന്നത്. വ്യാഴമെന്ന ഗ്രഹം പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഒരു വട്ടം പൂർത്തിയാക്കുന്നത്. വ്യാഴവട്ടക്കാലം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷം. കാലചക്രം കറങ്ങുകയാണ്. ഒരു വട്ടം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്നതെല്ലാം അതിൻ്റെ ആവർത്തനങ്ങളാണ്. ഇത് സമയങ്ങളിൽ മാത്രമല്ല, സംഭവങ്ങളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ബദർ, ഉഹദ്, ഖന്ദഖ്, ഹുനൈൻ, അങ്ങനെ അവിടുത്തെ പരിശുദ്ധമായ ഇരുപത്തിമൂന്ന് വർഷക്കാലം അത് പൂർത്തിയായാൽ അതുപോലൊരു ഇരുപത്തിമൂന്ന് വർഷക്കാലം വീണ്ടും ആരംഭിക്കുകയാണ്. അതല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് വർഷം, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പത്ത് വർഷം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പന്ത്രണ്ട് വർഷം, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അഞ്ചിൽ ചില്വാനം വർഷം, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആറ് മാസം. അതൊന്നാകെ ഒരു വട്ടമായിട്ടെടുത്താൽ പിന്നീട് അതിൻ്റെ ആവർത്തനങ്ങളാണ് പിന്നീട് നടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സമയങ്ങൾ മാത്രമല്ല, ആ സമയത്ത് നടക്കുന്ന സംഭവങ്ങൾ, വ്യക്തികൾ, വസ്തുതകൾ, അതെല്ലാം ആവർത്തിച്ചു വരുന്നൊരു സമ്പ്രദായമാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. സഹോദരങ്ങളെ, നല്ല മനസ്സോടെ ചിന്തിച്ചാൽ അതിൻ്റെ വ്യക്തമായൊരു രൂപം മുമ്പിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. എല്ലാം കൊണ്ടും അതിതാണ് എന്നൊരു പക്ഷേ നമ്മുടെ ബുദ്ധിക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും പലതുകൊണ്ടും ആ സംഭവമാണ് ഈ സംഭവം, ആ വ്യക്തിയാണ് ഈ വ്യക്തി, ആ വസ്തുതയാണ് ഈ വസ്തുത, ഇങ്ങനെ അത് ഇതാണ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ആവർത്തനങ്ങളാണ് അന്ത്യനാൾ വരെ ഇവിടെ നടക്കുന്നത്. ഔലിയാക്കളൊക്കെ മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യമാണ്. ഖത്ലേ ഹുസൈൻ അസ്ലുമേ മർഗേ യസീദ് ഹൈ, ഇസ്ലാം സിന്ദ ഹോത്താ ഹൈ ഹർ കർബല കെ ബാദ്. ഹുസൈൻ അലൈഹി ഇസ്ലാമിന്റെ ഷഹാദത്ത് യഥാർത്ഥത്തിൽ യസീദിന്റെ നാശമാണ്. ഓരോ കർബലയ്ക്ക് ശേഷവും ഇസ്ലാം ജീവിച്ചുകൊണ്ടേയിരിക്കും. ഓരോ കർബലയ്ക്ക് ശേഷവും കർബല ആവർത്തിച്ചു വന്നുകൊണ്ടേയിരിക്കും. ആഗ് ഹെ ഔലാദ് ഇബ്രാഹിം ഹെ നമ്രൂദ് ഹെ, ക്യാ കിസി കോ ഫിർ കിസി കാ ഇംതിഹാൻ മഖ്സൂദ് ഹെ. തീയുണ്ട്, ഇബ്രാഹിമുമാരുണ്ട്, നമ്രൂദുമാരുണ്ട്. ആർക്കെങ്കിലും ഇനി ആരെയെങ്കിലും പരീക്ഷിക്കേണ്ടതുണ്ടോ? അല്ലാമ ഇഖ്ബാൽ ചോദിച്ചു. ഇതൊക്കെ ആവർത്തിച്ചു വരുന്ന സംഭവങ്ങളാണ്. ഹർ ലഹസ ബശക്കിലെ ബുത്ത അയ്യാർ ബറാമത്. ഓരോ കാലഘട്ടങ്ങളിലും എൻ്റെ മെഹബൂബ് ഓരോ രീതിയിൽ പ്രത്യക്ഷപ്പെട്ടു. ചിലപ്പോൾ യുവാവായി, ചിലപ്പോൾ വൃദ്ധനായി. അങ്ങനെ ഓരോ കാലഘട്ടങ്ങളിലും എൻ്റെ മെഹബൂബ് ഓരോ രീതിയിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് ഇമാം ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു ഈ സംഭവം ആണ് സൂചിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, അങ്ങനെ ഒരു ആവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇന്ന് വന്ദനായ ഖുത്ബുസ്സമാൻ ശൈഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി ഇസ്ലാമിന്റെ തനതായ രൂപം കാലങ്ങളായി ഒളിപ്പിച്ചു വെച്ചിരുന്ന ഇസ്ലാമിൻ്റെ തനതായ രൂപം. മഹാനവർകൾ അത് വ്യക്തമാക്കി തന്നു. കലിമത്ത് തൗഹീദിൽ ബൈഅത്ത് ചെയ്യണം. അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ ശൃംഖല ചെന്നെത്തുന്ന ഒരു ശൈഖിൽ നിന്നായിരിക്കണം. ഇസ്ലാമിൻ്റെ തുടക്കം മുതൽ തന്നെ വളരെ നിർബന്ധമായി പാലിച്ചു പോന്ന ആ സംഗതി ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അന്നത് കാലഹരണപ്പെടാൻ തുടങ്ങിയപ്പോൾ പുനരുജ്ജീവിപ്പിച്ചത് ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളായിരുന്നു. മഹാനവറുകൾ അക്കാര്യം വ്യക്തമായി പറഞ്ഞു. ഇങ്ങനെയൊരു തൗഹീദിൽ ബൈഅത്ത് വേണം. പിന്നീട് കാല കാലക്രമേണ പല മാറ്റങ്ങൾക്ക് വിധേയമായി അവസാനം ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ ശൈഖുന ശൈഖ് യൂസുഫ് സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകളാണ് ആ കാര്യം വീണ്ടും പുനരുജ്ജീവിപ്പിച്ച് ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തത്. അങ്ങനെ മഹാനവറുകൾ യാത്രയായതിന് ശേഷം, മഹാനവറുകൾ മാറി നിന്നതിന് ശേഷം ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകൾ ഈ പരിശുദ്ധമായ തൗഹീദും തൗഹീദിലെ ബൈഅത്തും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് നീങ്ങിയപ്പോൾ അതിനെ എതിർക്കാൻ വന്നത് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ വന്യരായ ഹുസൈൻ അലൈഹിസ്സലാമിനെതിരെ തിരിഞ്ഞ പോലെ ഏറ്റവും അടുത്തവരും ഉറ്റവരും ഉടയവരുമൊക്കെയായിട്ടുള്ളവരാണ് മാനവർകളെ എതിർക്കാനും മാനവർകളോടുള്ള വെറുപ്പ് വളരെ നീചമായ രീതിയിൽ പ്രകടിപ്പിക്കാനും തുടങ്ങിയത്. കർബലയുടെ ആവർത്തനം. അന്ന് അത്രമാത്രം ചേ ചേർന്ന് നിന്ന, അത്രമാത്രം ഏകിച്ചേർന്ന് നിന്നവർ ഇന്ന് പറയാനാവാത്ത വിധം ബദ്ധവൈരികളായി മാറുന്നതാണ് നാം കാണുന്നത്. അന്ന് കർബലയിൽ കണ്ടത് തന്നെയാണ് ഇന്നീ കാണുന്നത്. ഏറ്റവും അടുത്ത കുടുംബക്കാർ വരെ ആ രീതിയിൽ മാനവർകളെ ധിക്കരിക്കാനും മാനവർകൾക്കെതിരെ സാധ്യമായതെല്ലാം ഉപയോഗിക്കാനും തുടങ്ങി. സാധ്യമായ രീതിയിലെല്ലാം ആക്രമണം നടത്താൻ തുടങ്ങി. പക്ഷേ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ ബഹുമാനപ്പെട്ട നായിബ് അവർകൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേകമായ സംരക്ഷണമുണ്ടായതിനാൽ ഒരു ചുക്കും അവർക്കിതുവരെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് ഇനിയൊട്ട് ചെയ്യാൻ കഴിയുകയുമില്ല. വന്ദ്യരായ ഖുത്ബുസ്സമാൻ ശൈഖുനാ മഹാനവറുകളുടെ കൂടെ ഉണ്ടായിരുന്ന അന്നൊക്കെ മഹാനവറുകളുടെ സ്വന്തക്കാരാണെന്ന് നാമൊക്കെ വിശ്വസിച്ച, ഏറ്റവും അടുത്തവരാണെന്ന് നാമൊക്കെ വിശ്വസിച്ച, അന്ന് ഖലീഫാ പദം വരെ നൽകപ്പെട്ട ആളുകൾ ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ മഹാനവർകൾക്കെതിരെ അവരുടെ ആവനാഴിയിലെ അവസാനത്തെ അമ്പും ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരഞ്ചായി തിരിഞ്ഞ് അഞ്ച് കേന്ദ്രങ്ങളിൽ അവർ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുകയാണ്. അവർ വിചാരിച്ചത് ഖുത്ബുസ്സമാൻ ശൈഖുന മഹാനവർകൾക്ക് ശേഷം ഓരോരുത്തരും വിചാരിച്ചു ഇനി നേതൃത്വം തനിക്കായിരിക്കും എന്ന്. താൻ പറഞ്ഞാൽ ഈ സമൂഹം എല്ലാം അനുസരിക്കും, ആ ഒരവസ്ഥ വേണമെന്ന് ഈ അഞ്ചു പേരിൽ ഓരോരുത്തരും അങ്ങനെ ധരിച്ചു. അതിനുവേണ്ടി കരുക്കൾ നീക്കി. ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകളെ മുമ്പിൽ നിർത്തി പേരിന് മാത്രം നായിബാക്കി കാര്യങ്ങൾ നമുക്ക് തന്നെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കാമെന്നായിരുന്നു ഓരോരുത്തരുടെയും മോഹം. പക്ഷേ അതെല്ലാം തകിടം മാറി. ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി, ഇമാം അലിയും കറമല്ലാഹു വജ്ഹ, ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹിസ്സലാം, വന്ദനായ ഖുത്ബുസ്സമാൻ, അവരുടെയൊക്കെ നിശ്ചയദാർഢ്യം, അവരിൽ നിന്നൊക്കെ ലഭിച്ച ആ ധൈര്യവും സ്ഥൈര്യവും ആ മനക്കരുത്തും അത് മാത്രം മുഖമുദ്രയാക്കി ഒരാളും വേണ്ട, എനിക്ക് അള്ളാഹുവും തിരുദൂതരും മഹാ എൻ്റെ ഉപ്പച്ചിയും അവരാണ് എൻ്റെ നായകന്മാർ, അവരുടെ നിർദ്ദേശാനുസരണം ഞാൻ എല്ലാം ചെയ്യും അവരുടെ നിർദ്ദേശങ്ങളിൽ നിന്ന് അണുഅളവ് വ്യതിചലിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന ഉറച്ച തീരുമാനത്തിൽ മഹാനവറുകൾ ഈ പ്രസ്ഥാനത്തെ നയിച്ചതോടെ എല്ലാ കപടന്മാർക്കും അടങ്ങിയിരിക്കേണ്ടതായി വന്നു. അതോടെ പിന്നീട് പിന്നീട് അവർ ഉപദ്രവിക്കാനും മഹാനവറുകളെ എങ്ങനെയൊക്കെ അസ്വസ്ഥമാക്കാനും കഴിയുമോ അതിനുള്ള ശ്രമങ്ങളായി പിന്നീട്. Jeelani Shareef തന്നെ കുടുംബസ്വത്താണെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. അവിടെയുള്ള കെട്ടിടങ്ങൾ അനധികൃതമായി സ്ഥാപിതമായതാണ്, പൊളിച്ചു നീക്കണം എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ദർഗാ ഷെരീഫ് വരെ പൊളിച്ചു നീക്കണം എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ആനാ ഖുതുബുസ്സമാൻ സ്ഥാപിച്ച പള്ളിയും പരിശുദ്ധമായ സ്ഥാപനവുമൊക്കെ അനധികൃത കെട്ടിടങ്ങളാണ്, അതെല്ലാം പൊളിക്കണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ഇതെല്ലാം ഇവരിൽ നിന്നുണ്ടായി. ഖുതുബുസ്സമാൻ ശൈഖുന മഹാനവറുകളുടെ സ്വന്തക്കാരാണെന്ന് നാം വിശ്വസിച്ചവർ ഇങ്ങനെയൊക്കെ ചെയ്തു. ആ ഭാഗം വിശദീകരിക്കലല്ല എൻ്റെ ലക്ഷ്യം. ഞാൻ പറഞ്ഞു വരുന്നത്, സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഹുസൈൻ അലൈഹിസ്സലാം മഹാനവർകൾക്കെതിരെ തിരിഞ്ഞവരെ അള്ളാഹു കൈകാര്യം ചെയ്തത് ഓരോരുത്തരും ഓർത്തിരിക്കുന്നത് നല്ലതാണ്. മഹാനവർകൾക്കെതിരെയുണ്ടായ ആക്രമണത്തിൽ സന്തോഷിച്ചവരെ, അതിൽ പങ്കെടുത്തവരെ, അതിന് കൂട്ടുനിന്നവരെ, അതിന് അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചവരെ, അതിന് പ്രതിരോധിക്കാത്തവരെ, ഇവരെയൊക്കെ അള്ളാഹു കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവർക്കതിനുള്ള ശിക്ഷ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആ സംഭവങ്ങളുടെ ആവർത്തനങ്ങളാണ് ഇവിടെയും നടക്കാൻ പോകുന്നതെന്ന വസ്തുത ഇതിന് കൂട്ടുനിൽക്കുന്നവർ ഒന്നുമറിയാതെ തങ്ങളുടെ ശൈഖ് അങ്ങനെ പറഞ്ഞു എന്ന രീതിയിൽ ആ ന്യായം വെച്ച് അങ്ങനെ മുമ്പോട്ട് പോകാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാറില്ല എന്ന് തീരുമാനിച്ചവരോടൊന്നും പറയാനില്ല. പക്ഷേ കാര്യം മനസ്സിലാക്കാതെ പെട്ടുപോയ പലരും ഉണ്ടാകും. പക്ഷേ അള്ളാഹുവിൻ്റെ അദാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് പറയാൻ കഴിയില്ല. പശ്ചാത്തപിച്ച് അതിൽ നിന്നൊക്കെ പിന്മാറി വന്യരായ നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകളുടെ സമക്ഷത്തിങ്കലെത്തി മഹാനവറുകളുടെ തൃപ്തി തേടി മഹാനവറുകളുടെ മനസ്സിലുള്ള വെറുപ്പ് നീക്കി നല്ല രീതിയിൽ ജീവിക്കാൻ തയ്യാറായാൽ അതാണ് ഈ ലോകത്തും പരലോകത്തും നല്ലത് എന്ന് മാത്രം പറയാനാണ് ഞാൻ ഈ വിഷയങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. സഹോദരങ്ങളെ, ഇക്കാര്യം എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത് വന്യരായ ഖുത്ബുസ്സമാൻ ശൈഖുന മഹാനവറുകളുടെ മുരീദുമാരോട് മാത്രമല്ല, ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളോടുമാണ്. യഥാർത്ഥ ഇസ്ലാം, പരിശുദ്ധ ഇസ്ലാമിൻ്റെ തനതായ രൂപം, അതിന്ന് സംഘടനകൾക്കുള്ളിൽ സംഘടനകൾ കാരണം അപ്രത്യക്ഷമായിരിക്കുകയായിരുന്നു. അതാണ് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ ശൈഖുന മഹാനവറുകൾ വെളിച്ചത്ത് കൊണ്ടുവന്നത്. അതാണ് യഥാർത്ഥ ദീൻ. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അഹ്ലുബൈത്തും ഇതിനെ മുറുകെ പിടിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. അത് മുറുകെ പിടിക്കുന്ന വഴിയാണിത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആരായിരുന്നാലും ബഹുമാനപ്പെട്ട നായിബ് ഖുത്ബുസ്സമാൻ ശൈഖ് നിസാമുദ്ദീൻ സുൽത്താൻ ഷാ ഖാദിരി ചിശ്തി മഹാനവറുകളെ സമീപിക്കാനും മഹാനവറുകളുടെ ആത്മീയ പരിചരണത്തിലായി ജീവിക്കാനും തയ്യാറാവുക, സന്നദ്ധരാവുക. ഐഹികവും പാരത്രികവുമായ വിജയം അവിടെയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.